നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിന് ഒരു ഫ്ലിപ്പ് കവർ വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. ഫ്ലിപ്പ് കവർ എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമുക്കിവിടെ മൊബൈൽ ഫോൺ വെക്കാം, ഈ സൈഡിൽ നമുക്ക് എ ടി എം കാർഡോ മറ്റെന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റുന്ന ഇതേപോലത്തെ കവറുകൾ. ഇപ്പോൾ ഇതേപോലത്തെ കവറുകൾ നമ്മൾ ഓഫ്ലൈൻ ഷോപ്പിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ആ റേഞ്ചൊക്കെയാണ് ഇതിന് വില വരുന്നത്. ഓൺലൈനിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ് വില ഞാൻ കണ്ടത് ആമസോണിലാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വില കണ്ടത്. അവിടെ നമ്മളത് വാങ്ങിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു നാൽപ്പത് രൂപ ഡെലിവറി ചാർജും അഞ്ച് രൂപ പ്ലാറ്റ്ഫോം ഫീസും വരും. അങ്ങനെ മൊത്തം ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് അതിന് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനൊരു ഓഫർ കൊടുക്കുകയാണ്. ഇത്തരം രണ്ട് പൗച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില വരുന്നത്. അതിനകത്ത് ഡെലിവറി ചാർജ് തികച്ചും ഫ്രീ ആയിരിക്കും. ആകെ നിങ്ങൾക്ക് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഒരേ മോഡലിൻ്റെ രണ്ട് കവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതല്ല രണ്ട് മോഡലിൻ്റെ കവറുകളാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. താഴെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ മോഡൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഏതൊക്കെ മോഡലുകളാണ് വേണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്ത് വിടാം. അതേപോലെ ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ അത് വിടാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ ബ്ലാക്ക്, ബ്ലൂ, അതുപോലെ ബ്രൗണ്, ഇത്തരം കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പം മടിക്കണ്ട, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില വരുന്നത്. എത്രയും വേഗം ഓർഡർ ചെയ്യുക.